സ്കൂളിൽ ഒരു പെൺകുട്ടി പഠിക്കുവാനായിട്ട് തട്ടം അല്ലെങ്കിൽ ഹിജാബ്, തട്ടവും ഹിജാബിന്റെയും വ്യത്യാസം എന്താണെന്ന് എനിക്കറിയത്തില്ല. എന്താണേലും തലയിലിടുന്ന ഒരു തുണി. അപ്പോൾ സ്കൂളിൽ ഹിജാബ് ധരിച്ചുകൊണ്ടൊരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ ആ സ്കൂളിൽ ഹിജാബ് ധരിക്കരുത് എന്ന് വേറൊരു തട്ടമിട്ട ഒരു അധ്യാപിക അല്ലെങ്കിൽ സ്കൂൾ പ്രിൻസിപ്പാൾ പറയുന്നു. സ്കൂൾ പ്രിൻസിപ്പാൾ തട്ടം അല്ലെങ്കിൽ ഹിജാബ് അല്ലെങ്കിൽ തല മറയ്ക്കുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് ആ പ്രിൻസിപ്പാൾ പറയുന്നു, ഇവിടെ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ തട്ടം ഇടാൻ പാടില്ല. നമുക്കത് കേൾക്കുമ്പോൾ അതൊരു വിരോധാഭാസമായിട്ട് തോന്നും. തട്ടയിട്ടിട്ട് ഒരാൾ തട്ടയിട്ടുകൊണ്ട് വന്നിട്ട് നീ ഇവിടെ തട്ടയിട്ട് വരാൻ പാടില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അതൊരു ശരിയല്ലല്ലോ എന്നൊരു തോന്നൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ യൂണിഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്കൂളിൽ പഠിക്കാൻ വരുന്ന കുട്ടികൾക്കാണ് ആപ്ലിക്കബിൾ, അല്ലാതെ അത് പഠിപ്പിക്കുന്നവർക്കോ അധ്യാപകർക്കോ അല്ല യൂണിഫോം. പഠിക്കാൻ വരുന്ന കുട്ടികൾക്കാണ് യൂണിഫോം. ശരിക്കും ഈ യൂണിഫോം ഉണ്ടായതെങ്ങനെയാണ്? അല്ലെങ്കിൽ യൂണിഫോം ഇപ്പോൾ വന്നിട്ട് എനിക്ക് തോന്നുന്നതൊരു നാൽപ്പത്തഞ്ച് അല്ലെ അമ്പത് വർഷമായിരിക്കും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാൻ എൽ പി യു പി സ്കൂളിൽ പഠിക്കുമ്പോഴൊന്നും യൂണിഫോമില്ല. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചു കൊണ്ട് പോകാം. പിന്നെ ഹൈസ്കൂളിലൊക്കെ ആയപ്പോഴാണ് കാക്കി നിക്കറല്ലേ കാക്കി പാൻറ് അല്ലെങ്കിൽ വെള്ള ഷർട്ടൊക്കെ യൂണിഫോമായത്. ആ സമയങ്ങളിലും യൂണിഫോം കാക്കി ഷർട്ട് അല്ലെങ്കിൽ വെള്ള കാക്കി നിക്കർ അല്ലെങ്കിൽ വെള്ള ഷർട്ട് യൂണിഫോം ആണെങ്കിൽ അത് നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം നമ്മൾ തന്നെ കടയിൽ പോയി മേടിക്കുകയായിരുന്നു. അപ്പം നമ്മൾ നമ്മുടെ കടയിൽ പോയി മേടിച്ചു കഴിഞ്ഞാൽ പൈസയുള്ളവൻ, പണക്കാരുടെ പിള്ളേരെന്ത് ചെയ്യും? പണം വില കൂടിയ പാന്റും ഷർട്ടും തുണി മേടിച്ചിട്ട് അവർ തയ്പ്പിക്കും. പൈസ ഇല്ലാത്തവർ അതനുസരിച്ച്. അപ്പം അതും കൂടെ മാറ്റുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴുള്ള സ്കൂളുകളിലെല്ലാം അവർ തന്നെയാണ് യൂണിഫോം പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് എല്ലാ കുട്ടികളും ഒരേ രീതിയിൽ വരണം. അതിൽ പണക്കാരന്റെ പിള്ളേർ കാണും, അല്ലെങ്കിൽ പാവപ്പെട്ടവർ കാണും. പക്ഷെ അത് സ്കൂളിലത് ഉണ്ടാകരുത്. അതാണ് യൂണിഫോം ഉണ്ടായതിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുടെ ഇടയിൽ കോംപ്ലക്സ് ഉണ്ടാകരുത്. അതാണ് അതിന്റെ ലക്ഷ്യം. എല്ലാ കുട്ടികളും അതിൽ പഠിക്കുന്നവരും പഠിക്കാ പഠിക്കാൻ പുറകോട്ടുള്ളവരും അല്ലെങ്കിൽ പൈസയുള്ളവരും പൈസ ഇല്ലാത്തവരും എല്ലാവരും കുട്ടികൾ ഒരേപോലെ കാണണം. അവർക്കൊരു കോംപ്ലക്സ് ഉണ്ടായി. കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ വരാം. സുപ്യൂർ സുപ്യൂരിറ്റി കോംപ്ലക്സ് ഉണ്ടാകാം, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകാം. പഠിക്കുന്ന പൈസയുള്ള പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അവർക്കൊരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകും.
പൈസ ഇല്ലാത്ത പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാകും. കാരണം നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ എന്റെയൊക്കെ ചെറുപ്പത്തിൽ പൈസയുള്ള പിള്ളേർ നല്ല വില കൂടിയ ഷർട്ടും നിക്കറുമൊക്കെ ഇട്ടുകൊണ്ട് വരും. പൈസ ഇല്ലാത്ത കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂട് കീറിയ പഴയ നിക്കറും ഷർട്ടും ഒക്കെ ഇട്ടുകൊണ്ട്, അപ്പം അവർക്കൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയാണ് സ്കൂളിൽ യൂണിഫോം പ്രാബല്യത്തിൽ വന്നത്. അതിൽ തന്നെ ഏറ്റക്കുറച്ചിൽ വരരുത്. അതുകൊണ്ടാണ് ഈ അടുത്ത കാലങ്ങളിലൊക്കെ തുണികൾ അതാത് സ്കൂളുകാർ തന്നെ പ്രൊവൈഡ് ചെയ്യുക. അല്ലെങ്കിൽ സ്കൂളുകാരല്ലെങ്കിൽ ആ സ്കൂളിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ടെക്സ്റ്റൈലിലായിരിക്കും പറയും, ഇന്ന കടയിൽ നിന്ന് മേടിക്കുക. അപ്പോൾ അതേ ഒരേ ക്വാളിറ്റി ഉള്ളതായിരിക്കും. ഇപ്പോൾ ഒരു പാൻറ്റ് മേടിക്കണമെങ്കിൽ മീറ്ററിന് ഇരുന്നൂറ് രൂപയ്ക്കും പാൻറ്റ് കിട്ടും. ഇപ്പോൾ റെയ്മണ്ട്സിന്റെ അതുപോലെയുള്ളതാണെങ്കിൽ മീറ്ററിന് ആയിരമോ അല്ലെങ്കിൽ രണ്ടായിരം രൂപ വരെ വിലയുള്ള പാൻറ്റിന്റെ തുണിയും കിട്ടും. അപ്പം അങ്ങനെ ക്വാളിറ്റിയുള്ള തുണിത്തരങ്ങൾ ഇട്ട് കുട്ടികൾ വന്നു കഴിഞ്ഞാൽ തന്നെ അതിൽ തന്നെ ഒരു വ്യത്യാസം അറിയും. നല്ല ക്വാളിറ്റിയുള്ള തുണിയിട്ട് യൂണിഫോം തയ്ച്ചു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പം ആ ഒരു വ്യത്യാസം പോലും കുട്ടികളുടെ ഇടയിൽ ഉണ്ടാകരുത്. അതിനു വേണ്ടിയാണ് ഒരേ രീതിയിലുള്ള യൂണിഫോം കുട്ടികൾ ധരിക്കുക എന്ന് പറയുന്നത്. അതാണ് അതിന്റെ ആത്യന്തികമായ ലക്ഷ്യം. അപ്പോൾ ഇതിനിവിടെ മറുചോദ്യം ചോദിക്കുന്നു, ആ തട്ടം ഇട്ടുകൊണ്ട് വന്ന ഒരാൾ വേറെ ആളോട് തട്ടം ഇടാൻ പറയുന്നു, അല്ലെങ്കിൽ സിഖുകാർ അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ അവർ മറ്റേ എന്നാ കൃപാൺ അവർ ധരിക്കുന്നുണ്ടല്ലോ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികളല്ല, അവരൊക്കെ ജോലിക്കാരല്ലേ, ഓരോ സർവീസിൽ ചെയ്യുക. അവർക്ക് ഈ കോംപ്ലക്സ് എന്നുള്ള ആ ഒരു വിഷയമില്ല. കുട്ടികളുടെ ഇടയിൽ കോംപ്ലക്സ് ഉണ്ടാകരുത്. അല്ലെങ്കിൽ ആ ജാതി മതത്തിന്റെ ഉച്ചനീതിത്വം അല്ലെങ്കിൽ പൈസയുടെ ആ ഏറ്റക്കുറച്ചുകൾ ഇതൊന്നും കുട്ടികളെ ബാധിക്കരുത്. അവർ ഫ്രീ ആയിട്ട് പഠിച്ചു പോകണം. ജാതിയും മതവും അല്ലെങ്കിൽ പ്രാർത്ഥനകളൊക്കെ മദ്രസയിലും പള്ളിയിലും ഒക്കെ പഠിക്കും. പക്ഷേ കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അവർക്കത് ജാതിയും മതവും അല്ലെ പ്രാർത്ഥനയൊക്കെ ഉപരിയായിട്ട് എല്ലാ കുട്ടികളും ഒരുപോലെ അവർ ഫ്രീ ആയിട്ട് പഠിക്കട്ടെന്നേ. അതിന്റെ അകത്ത് ഈ ജാതിയും മതവും ഒക്കെ തള്ളിക്കയറ്റേണ്ട വല്ല കാര്യമുണ്ടോ? അതിന്റെ ആവശ്യമില്ല. അവർ വളരെ ഫ്രീ ആയിട്ട് അവർ പഠിച്ചു പോകട്ടെ. പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ അവനവന്റെ പള്ളിയിലോ മദ്രസകളിലൊക്കെ ആകും. ഇപ്പം ക്രിസ്ത്യൻ പെൺകുട്ടികളും പള്ളിയിൽ പോകുമ്പോൾ അവരും ഇത് ഇതിടും, പിന്നെ നെറ്റ് തലമറയ്ക്കും. അത് അവരുടെ ഒരു ആചാരത്തിന്റെ ഭാഗം, ഒരു ബഹുമാനം. പള്ളിയിൽ പോകും ആകെ ആരാധിക്കുമ്പോൾ ദൈവത്തിനോടുള്ളൊരു ബഹുമാനം എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് സ്കൂളിൽ നെറ്റിട്ടുകൊണ്ട് വരാം, തല കൊണ്ട് ഇട്ടുകൊണ്ട് വരേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം ഏതൊരു സ്റ്റുഡന്റ് ആണെങ്കിലും നമ്മൾ പുറമേ നോക്കുമ്പോൾ ഒരു യൂണിഫോമിറ്റി ഉണ്ടാകണം. ഇപ്പം നമ്മൾ ഈ സ്കൂളിലാണെങ്കിൽ ഇപ്പോൾ ഈ ഡ്രില്ലിനൊക്കെ പെൺകുട്ടികളല്ലെ ആൺകുട്ടികളെല്ലാം ഒന്നിച്ച് നിരന്ന് നിന്ന് കഴിക്കുമ്പോഴത്തേന് ഒരു അഞ്ഞൂറ് കുട്ടികളുണ്ട്, അതിലൊരു പത്തോ പതിനഞ്ചോ അല്ലെ ഇരുപതോ കുട്ടികൾ ഈ തട്ടയിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അതൊരു ഒരു അഭംഗിയാണ്. അപ്പോൾ അവരെ പ്രത്യേകം എടുത്തറിയാം. അപ്പോൾ അതിന്റെ അകത്ത് ആ ഒരു യൂണിഫോമിറ്റി നഷ്ടപ്പെടുകയാണ്. അപ്പം വീണ്ടും മറുചോദ്യം, അപ്പം കുരിശുമാല ഇടുന്നില്ല, അല്ല ചന്ദനക്കുറി ധരിക്കുന്നില്ലേ? ചന്ദനക്കുറിയോ കുരിശുമാലയോ അല്ലെ വേറെ എന്തെങ്കിലും അല്ലെ മാലയിട്ട്, ഇപ്പം ക്രിസ്ത്യൻസിലാണെങ്കിൽ തന്നെ ബന്ദിക്കോസ് വിഭാഗത്തിലെ ഒരു വിഭാഗം അവർ ആഭരണങ്ങളൊന്നും ധരിക്കുകയില്ല.
അവർ ഒരാഭരണം അവർ ധരിക്കാറില്ല. പക്ഷേ ഒരു ഒരു ഡ്രില്ല് പി ടിയുടെ സമയത്ത് അല്ലെങ്കിൽ ഡ്രില്ല് നടത്തുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡ്രസ്സിലാണ് നമ്മൾ നോക്കുന്നത്, യൂണിഫോമിറ്റി ഒന്നും അല്ലാതെ അവരുടെ ഉള്ളിൽ അകത്തൊരു കുരിശുമാലയോ അല്ലെങ്കിൽ ഒരു ചന്ദനക്കുറി ധരിക്കുക എന്നുള്ളത് അത് നോക്കുന്നില്ല. പുറമേ കാണുമ്പോഴത്തേനും പെട്ടെന്ന് ഒരു പത്തോ ഇരുപത്തഞ്ചോ അല്ല മുപ്പത് കുട്ടികൾ തട്ടയിട്ട് നിൽക്കുന്നു, മറ്റുള്ള കുട്ടികളിൽ തട്ടയിടാതെ നിൽക്കുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം അനുഭവപ്പെടും. അതന്നെയല്ല, അതൊരു കാണുമ്പോൾ ഒരു ഓക്വേർഡ്. എല്ലാം യൂണിഫോമായിട്ട് വേണം. ഈ പെൺകുട്ടികൾ ഈ ബാൻഡ് സെറ്റൊക്കെ നടത്തുമ്പോഴും യൂണിഫോമായിട്ട്, അപ്പോൾ അവരും ചിലപ്പോൾ ഈ സ്കാർഫ് പോലെ വെക്കാറുണ്ടല്ലോ, ബെൽറ്റും ഇതൊക്കെ ഇട്ട് ഹാഫ് സ്കേർട്ട് ഇട്ട് ടൈയൊക്കെ കെട്ടി ഈ സ്കാർഫ് പോലെ വെക്കുന്നു. അത് യൂണിഫോം ആയിരിക്കണം ഏതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് പേര് തട്ടയിട്ടുക. ഇപ്പോൾ ഈ മുസ്ലിം സ്കൂളിലാണെങ്കിൽ അവരെല്ലാവരും തട്ടയിടട്ടെ. അപ്പം അതിൻ്റെ അകത്ത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മുസ്ലിം സ്കൂളിൽ ഒരു അഞ്ഞൂറ് കുട്ടികളുണ്ട്, ഒരു നാനൂറ്റമ്പത് കുട്ടികളും തട്ടയിട്ട് വരുന്നു. ചിലപ്പം പത്തോ പതിനഞ്ചോ ക്രിസ്ത്യൻ കുട്ടികളോ അല്ല ഇരുപത് കുട്ടികൾ ഹിന്ദുക്കളോ ആണെങ്കിൽ അവർ തട്ടയിടാതെ വരും. പക്ഷേ അവർ ആ ഡ്രില്ല് നിന്ന് കഴിയുമ്പോഴത്തേനും അഞ്ഞൂറ് കുട്ടികളുണ്ടെങ്കിൽ അഞ്ഞൂറ് കുട്ടികൾ നാനൂറ്റമ്പത് കുട്ടികൾ ഈ തട്ടയിടുന്നു, കുറച്ച് പേര് കുട്ടികൾ തട്ടയിടാതിരിക്കുന്നു. അതും ഒരു ഓക്വേർഡാണ്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവർ അഞ്ഞൂറ് കുട്ടികളും തട്ടയിട്ട് തന്നെ നിൽക്കുക. അതിൻ്റെ അകത്ത് ഈ മതവും ജാതിയും ദൈവവും അതൊക്കെ എടുത്ത് കളയുക. ഒരു യൂണിഫോമിറ്റി ഉണ്ടാകണം. ഒരു അഞ്ഞൂറ് കുട്ടികൾ ഡ്രസ്സ് ധരിച്ച് നിൽക്കുമ്പോൾ അവരുടെ ഡ്രസ്സ് ഒരേപോലെ ഇരിക്കണം, അത് തട്ടയിട്ടാലും ഇട്ടില്ലെങ്കിലും. ഞാനിങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരഭിപ്രായം പറയുമ്പോൾ അത് ഒരു തേർഡ് പേഴ്സണായിട്ട് ആ കാര്യങ്ങൾ നോക്കി കാണുമ്പോൾ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇവിടെ എല്ലാവരും എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജാതി മതം നോക്കി. ഇപ്പോൾ ഒരുത്തൻ സംസാരിക്കുക, അവൻ എന്ത് സംസാരിക്കുന്നു എന്ന് നോക്കിയല്ല, അവൻ്റെ ജാതി നോക്കും. നായരാണോ അല്ല ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ, അല്ല അവൻ്റെ രാഷ്ട്രീയം നോക്കും. അതനുസരിച്ച് അല്ലെങ്കിൽ അവനവൻ്റെ രാഷ്ട്രീയത്തെ കവർ ചെയ്തുകൊണ്ടാണ് ഓരോരുത്തരും സംസാരിക്കുന്നത്. ഇപ്പം ചില ഇതിൻ്റെ അകത്തൊക്കെയാണ് ചാനലിലൊക്കെ ശ്രീജിത്ത് പണിക്കരൊക്കെ പറഞ്ഞു ഈ തട്ടമെന്ന് പറയുന്നത് എസെൻഷ്യലല്ല, മറ്റേ കന്യാസ്ത്രീകളിടുന്നത് അത് എസെൻഷ്യലാണ്, അതുകൊണ്ട് അവർക്ക് ധരിക്കുക. എസെൻഷ്യൽ എന്നുള്ള വാക്കിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് അവനവൻ്റെ ഒരു വിശ്വാസം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ സ്കൂളിൽ എന്ന് പറയുന്നത് കുട്ടികൾക്ക് യൂണിഫോം അത് ഒരേ രീതിയിലായിരിക്കണം. ഒന്നുകിലത് ഈ ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞതുപോലെ ഈ തട്ടം മുസ്ലിം സ്കൂളുകളിൽ തട്ടയിട്ടാണെങ്കിൽ അത് എല്ലാവരും തട്ടയിട്ടോ, എന്നാ കുഴപ്പം? അല്ലാതെ അതിൻ്റെ അകത്തൊരു പത്തോ പതിനഞ്ചോ പേര് തട്ടയിടാതെ നിൽക്കുക എന്ന് പറയാം, അതൊരു കാണുമ്പോൾ ഒരു അഭംഗിയാണ്. എല്ലാ കുട്ടികളും ഒരേ രീതിയിൽ തോന്നണം, അവർക്കൊരു കോംപ്ലക്സ് ഉണ്ടാകരുത്. ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെയോ ആൺകുട്ടിയുടെയോ അവൻ്റെ ജാതിയോ മതമോ അവൻ്റെ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും പുറമേ പ്രകടമാകരുത് പ്രകടമാകരുത്. അതാണ് യൂണിഫോം കൊണ്ടുള്ള ഒരു ഗുണം. ഒരേ ക്വാളിറ്റിയിലുള്ള തുണിത്തരങ്ങൾ ഒരേ രീതിയിൽ തയ്പ്പിച്ച് ഒരേ രീതിയിൽ വസ്ത്രധാരണം നടത്തി കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ സുപ്പീരിയോറിറ്റി കോംപ്ലക്സോ ഉണ്ടാകുകയില്ല. അവർ തമ്മിലൊരു ഐക്യമുണ്ടാകും. അപ്പോൾ അവർ ആ രീതിയിൽ ഫ്രീ ആയിട്ട് പഠിക്കട്ടെ. ബാക്കി മതവും ജാതിയും അത് പള്ളിയിലും മദ്രസയിലും അമ്പലത്തിലും കൊണ്ടു നടക്കുക. കുട്ടികളെ ഫ്രീ ആയിട്ട് വിടുക. അവരുടെ യൂണിഫോം എപ്പോഴും ഒരേ രീതിയിലായിരിക്കണം, ഒരേ ക്വാളിറ്റിയിലുള്ള ഒരേ രീതിയിലുള്ള യൂണിഫോം. അതാണ് അതിൻ്റെ ശരിയായ രീതി. യൂണിഫോം അത് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം അതാണ്. കുട്ടികൾക്കൊരു അപകർഷതാ ബോധമോ അല്ലെങ്കിൽ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് യൂണിഫോം കൊണ്ടുവന്നത് തന്നെ. അപ്പം അത് നിലനിർത്തുക. എല്ലാവരും ഒരേ രീതിയിലുള്ള വസ്ത്രം ധരിച്ച് സ്കൂളുകളിൽ വരിക, പഠിക്കുക, പഠിച്ചുകൊണ്ടിരിക്കുക. ജാതി മതമൊക്കെ അവനവൻ്റെ വീട്ടിലും പള്ളിയിലുമൊക്കെ.